അരുതരുതേ ഭാരതമൈത്രി നമ്മൾ തകർക്കരുതേ, മമതയെ കൈവിട്ടു പോകരുതേ. അറിഞ്ഞിടണേ ഹിന്ദു മുസൽമാൻ കൈകോർത്ത നാടിതുമേ, ഭാരതം നമ്മുടെ പൂക്കളമേ.
ഒരു പ്രോഗ്രാമിന് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് എത്ര ചിലവ് വന്നിട്ടുണ്ടാവും?
ഒരു ഷെഡ്യൂള് 3 പാട്ട് 2 പാട്ടൊക്കെ ഉണ്ടാവില്ലേ. അത് ഒരു പാട്ടിന് ഒരു ഡ്രസ്സ് വേണം. അപ്പോൾ ഒരു ഡ്രസ്സിന് പെൺകുട്ടികളുടെ ഡ്രസ്സൊക്കെ ഒരു 3000 ലെവലിൽ വേണം, ചുരുങ്ങിയത് വേണം.
ചുരുങ്ങിയത്.
പിന്നെ അതിനങ്ങനെ ചിലവുണ്ട്. പിന്നെ ഈ പാട്ട് പഠിപ്പിക്കണമെങ്കിൽ മാഷിക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? ഒന്നും മേടിക്കൊന്നുമില്ല, എന്നാലും
ദക്ഷിണ കൊടുക്കണം.
അതെ, നമ്മൾ കണ്ടറിഞ്ഞ് കൊടുക്കണമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് ചിലവുണ്ട്. പിന്നെ പോകാനുള്ള ചിലവ്, വരാനുള്ള ചിലവ്, പിന്നെ കോഴിക്കോട്ടേക്ക് പോകാനുള്ള ചിലവ്, അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചിലവുണ്ട്.
പോരിശയേറിടും ത്വാഹതൻ കൺമണി പൂരിത നൂറ് പൂമകൾ ഫാത്തിമ, പാരിലെ നാരിമാർ ആകയിൽ മാതൃക, പാരിലെ നാരിമാർ ആകയിൽ മാതൃക, പൂവിയാൾ ഹാഷിം പൂമകൾ ഫാത്തിമ.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ കരുവാരക്കുണ്ട് എന്ന സ്ഥലത്താണ് കേട്ടോ. ഞാൻ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത് ഇത് കണ്ടോ എൻ്റെ കയ്യിലെ സംഭവം, നിങ്ങൾ ഇതെന്താന്ന് മനസ്സിലായോ? ഇതിൻ്റെ ഈ പിക്ചറൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ സംഗതി പിടിയിട്ടുണ്ടാവും. അതായത് ഇതാണ് പതിനാലാം രാവിലെ വിന്നർക്ക് അവർ നൽകുന്ന ഒരു ട്രോഫിയാണ് കേട്ടത്. അതായത് ഈ ഒരു ട്രോഫി എങ്ങനെ എൻ്റെ കയ്യിൽ വന്നു എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ? അതായത് പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചക്ക് എന്ത് കാര്യം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ സംഭവം. അപ്പോൾ മറ്റൊന്നുമല്ല, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരു പ്രോഗ്രാമിലെ പതിനാലാം രാവിലെ വിന്നറുടെ വീട്ടിലാണ് കേട്ടോ. അതായത് നമ്മൾ മലപ്പുറത്തിൻ്റെ സ്വകാര്യ അഹങ്കാരമായ സിത്താരയുടെ വീട്ടിൽ. അപ്പോൾ നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. ഈ ഒരു ട്രോഫി അവർക്ക് കിട്ടിയതിൻ്റെ ബാക്കിൽ ഒരുപാട് കഥകളുണ്ട്. അത് മാത്രമല്ല ഈ ട്രോഫിക്ക് പിന്നിലും ഒരുപാട് കഥകളുണ്ട്. ഒരുപാട് കണ്ണീരിൻ്റെയും സങ്കടത്തിൻ്റെയും സന്തോഷത്തിൻ്റെയൊക്കെ കഥ പറയാനുള്ള ട്രോഫിയാണിത്. എന്തായാലും നമുക്ക് ആളെ പരിചയപ്പെടാം. ഓക്കെ, ഇതിങ്ങനെ കാണുന്ന പോലെ അല്ല കേട്ടോ, ഒരുപാട് നല്ല വെയിറ്റുള്ള സാധനമാണ്. അപ്പോൾ ഇതാണ് ഞാൻ എത്ര നേരം പറഞ്ഞാൽ നമ്മുടെ സിത്താര പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, കാരണം എല്ലാവരും ആ ഒരു പ്രോഗ്രാമിലൂടെ കാസർഗോഡ് വെച്ചിട്ട് കണ്ടതാണ്. അതിന് മുമ്പ് ഒരുപാട് ഷോകളിലൂടെ കണ്ട് പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ ഇക്ക അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാണ് സിത്താരയുടെ ഉപ്പ. ഉപ്പനെ കഴിഞ്ഞ ഇവിടെ നമുക്ക് കിട്ടില്ലായിരുന്നു, ഇത് ഇവിടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഉപ്പ എന്തൊക്കെ വിശേഷം? സുഖം. ഇരുന്നോളി.
ഇരിക്ക് ഇരിക്ക്.
അപ്പോൾ ഇത് നമ്മുടെ എന്ന് പറഞ്ഞ മലപ്പുറത്തിന്റെ പുതിയ വാനമ്പാടി അല്ലേ? എന്തൊക്കെ വിശേഷം?
അൽഹംദുലില്ലാ, സുഖം.
ഓക്കെ, അപ്പോ ഞാനിന്ന് വന്നിട്ടുള്ളത് സിത്താര പതിനാലാം രാവിലെ വിന്നറാണ് അല്ലേ?
അപ്പൊ ഈ ഒരു ഫ്രെയിമിൽ ഇങ്ങനെ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. എന്താ പറയാനുള്ളത് ഞങ്ങൾ പ്രേക്ഷകരോട്?
ഒരുപാട് സന്തോഷമുണ്ട്.
ഓക്കെ
പിന്നെ ഒരുപാട് കുറച്ചൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇവിടം വരെ എത്താൻ സാധിച്ചതിൽ.
ഓക്കെ.
പിന്നെ എന്നെ പാട്ടൊക്കെ പഠിപ്പിച്ചത് നിസാർ മാഷാണ്.
ആ
പിന്നെ പാട്ടൊക്കെ സെലക്ട് ചെയ്ത് തന്നത് അനീഫ് മുടിക്കോടാണ്.
ആ ആ
പിന്നെ അനീസ് കൂരാട് സാറാണ് എൻ്റെ
അനീസ് കുരാട്,
ആ ഓക്കെ.
എല്ലാ പാട്ടുകളും മാപ്പിളപ്പാട്ടൊക്കെ പഠിപ്പിച്ചത്. 4-ാം ക്ലാസ് മുതൽ ഞാൻ മാഷടുത്താണ് പഠിക്കണത്,
ആ ഓക്കെ
വണ്ടൂര് ഷഹർ അക്കാദമി.
ഷഹാർ അക്കാദമിയിൽ.
ഓക്കെ ഓക്കെ. സിത്താര ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് സിത്താര ഉപ്പ എന്നുള്ള കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ ആളെ ഇതുവരെ നേരിട്ട് കാണാൻ കിട്ടില്ലായിരുന്നു. അതിലൊന്നുകൂടെ ഷെയ്ക്കാൻ്റെ thanks, കാരണം നല്ലൊരു ഗായികയെ ഞങ്ങൾക്ക് തന്നതിന്. എന്താ പറയല്ലേ?
എന്താ പറയാന്ന് വെച്ചാൽ സിത്താര നാലാം ക്ലാസ് മുതലാണ് mappilapattu പാടിത്തുടങ്ങിയത്. അന്ന് ഫസ്റ്റ് കുട്ടിക്കുപ്പായം ദർശന ചാനലിലെ കുട്ടിക്കുപ്പായത്തിലാണ് ഫസ്റ്റ് പിന്നെ പങ്കെടുത്തത്. അത് സെമി ഫൈനൽ വരെ എത്തി. പിന്നെ കലോത്സവങ്ങളിൽ പിന്നെ നാലാം ക്ലാസ് മുതൽ തന്നെ പങ്കെടുക്കാറുണ്ട്. അതിൽ സബ് ജില്ല, ജില്ല, ഇപ്പോൾ ലാസ്റ്റ് പിന്നെ സ്റ്റേറ്റിലും വിന്നറാകാൻ പറ്റി.
സ്റ്റേറ്റിൽ വിന്നറായി അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും പാട്ടിനെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ഫാമിലിക്ക് ഇതാ ഈ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ ഒരു പാട്ടിൽ വിരുന്ന് തന്നെ ആയിരിക്കട്ടെ. കാരണം വെച്ചാൽ ഒരുപാട് പാട്ടുകളൊക്കെ പാടി ഒരുപാട് ആൾക്കാരുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച ഒരു സിംഗറാണ് നമ്മുടെ സിത്താര. അതുപോലെ തന്നെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ഉപ്പ അവിടെ ഉണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ എന്തൊക്കെ പറയാനുണ്ട്, ഇവരുടെ അവസ്ഥകൾ എന്താണ്, ഈ പ്രോഗ്രാമിനെ സംബന്ധിച്ച് അവർക്കൊക്കെ എന്താ പറയാനൊക്കെ നമുക്ക് കേൾക്കാം. അതിന് മുമ്പ് നമുക്ക് ആദ്യമായിട്ട് സിത്താരയുടെ ഒരു രണ്ടുപേര് ഗാനം നല്ല ഫീലോട് കൂടി രണ്ടുപേര് പാട്ടോട് കൂടി നമുക്ക് നമ്മുടെ വീഡിയോ തുടങ്ങാം കേട്ടോ. ഓക്കെ. സിത്താര കരുവാരക്കുണ്ട് അല്ലേ? സിത്താര malappuram എന്നല്ല ശരിക്കും ഇങ്ങനെ എഴുതി കാണിക്കല് TV-യിൽ അല്ലേ?
malappuram കരുവാരകുണ്ട്.
ശരിക്കും കരുവാരക്കുണ്ടുകാരത്തിയാണ്, കരുവാരക്കുണ്ടിൻ്റെ പാട്ടുകാരത്തിയാണ്. അപ്പോൾ ഉപ്പുണ്ട്, ഒരു പുതിയൊരാളും കൂടെ ഉണ്ട് കേട്ടോ. അതായത് ഈ സിത്താരൻ്റെ അനിയനാണ്. ഇതാരാണ്?
ഇത് അനിയൻ്റെ മകളാണ്.
മകളാണോ? ഒക്കെ നമ്മളെ ഫാമിലി അല്ലേ?
ഇത് വേറൊരു അനിയൻ്റെ.
ഓക്കെ. അപ്പോൾ എല്ലാവരും കൂടിയാണ്. അപ്പോൾ സിത്താര, ഞാൻ ചോദിക്കട്ടെ, ആദ്യ പാട്ട് പാടുന്നതിന് മുമ്പ് ഫൈനലിൽ ഒരുപാട് കണ്ടസ്റ്റൻറ്റ് കൂടെ ഇല്ലായിരുന്നോ?
ആ,
അവരെ കുറിച്ച് എന്താ പറയുക?
അവരെല്ലാവരും നല്ല സിംഗേഴ്സായിരുന്നു.
ആ
പിന്നെ നല്ല ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നു.
ആ ആ
അപ്പോൾ ചെറിയ
ചെറിയ ചെറിയ മാർക്കിൻ്റെ ഒക്കെ വ്യത്യാസത്തിൽ അവരൊക്കെ.
ആ ആ പിന്നെ ഏതായാലും ട്രോഫി ഒരാൾക്ക് കിട്ടുള്ളൂ, അതുകൊണ്ട് നമുക്കൊന്നും പറയാനില്ല അല്ലേ?
അതെ അതെ, അതൊക്കെ അന്നത്തെ ഒരു ദിവസത്തെ പ്രത്യേകതയാണല്ലോ.
അതേതായാലും മലപ്പുറത്തേക്ക് തന്നെ. ആ ഓക്കെ, ഏതായാലും മലപ്പുറത്തേക്ക് തന്നെ കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ആദ്യത്തെ പാട്ട്, ഇഷ്ടമൊരു പാട്ട് പാടി.
ഞാൻ വളർത്തിയ ഖൽബിലെ മോഹം പോത്തുപോലെ വളർന്നല്ലോ, ഞാൻ കാത്തു കാത്തു കുഴഞ്ഞല്ലോ. ഞാൻ വളർത്തിയ ഖൽബിലെ മോഹം പോത്തുപോലെ വളർന്നല്ലോ, ഞാൻ കാത്തു കാത്തു കുഴഞ്ഞല്ലോ. കത്തുമടക്കി തന്നില്ലല്ലോ, കടപ്പുറത്ത് വന്നില്ലല്ലോ, നീയല്ലാതാരുണ്ടെന്നുടെ പ്രണയപ്പുഴയിൽ ചിറകെട്ടാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവയ്ക്കാൻ, നീയല്ലാതാരുണ്ടെന്നുടെ കുടിലിൽ ഒരു നാൾ കുടിവയ്ക്കാൻ.
നല്ല ഫീലുള്ള ഒരു പാട്ട് തന്നെയാണ്. മാത്രമല്ല നല്ല വോയിസ് ആണ് കേട്ടോ. അതായത് വെച്ചാൽ അത് അവിടെ കേട്ട എല്ലാവരും പറയുന്നുണ്ടായിരുന്നു.
Thank you.
പിന്നെ അതിൽ എനിക്ക് ഏറ്റവും സന്തോഷമായ സംഗതി വെച്ചാൽ വിന്നറെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഓഡിയൻസിനോട് അഫ്സൽക്ക ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്കും ഗസ് ഉണ്ടോന്ന് അല്ലേ? അപ്പോൾ ഒരു 100-500 ആൾക്കാർ ഒരേ പേര് മാത്രം. ആ പേരെന്തായിരുന്നു? നമ്മുടെ സിത്താരൻ്റെ പേരെല്ലാവരും വിളിച്ചു പറഞ്ഞു. അപ്പോൾ ആ ഒരു കോമ്പറ്റീഷനിൽ എത്രത്തോളം ടഫ് ഉണ്ടായിരുന്നു പറയാൻ പറ്റുമോ?
കോമ്പറ്റീഷനിൽ 3 റൗണ്ടുകളാണ് ഉണ്ടായിരുന്നത്.
ആ
അപ്പോൾ 3 റൗണ്ട്, ഒന്ന് ചലഞ്ചിങ് റൗണ്ടായിരുന്നു, പിന്നെ ഒന്ന് ഹാർമണി റൗണ്ട്, പിന്നെ അതുപോലത്തെ your choice ആയിരുന്നു ഉണ്ടായിരുന്നത്.
ആ ആ ആ
ഇതിൽ
അപ്പോൾ
ആ
പാട്ട് സെലക്ഷനാണ് സിത്താരക്ക് ഗുണം ചെയ്തത്.
ആ ആ ആ ആ
പാട്ട് സെലക്ട് ചെയ്തിരുന്നത് ഹനീഫ മുടിക്കോടാണ്.
ആ ആ
അപ്പോൾ മൂപ്പർക്കൊരു പ്രത്യേക thanks.
Okay. ആ ആ എല്ലാ പാട്ടും അദ്ദേഹം തന്നെയാണോ ഫൈനൽക്കുള്ളതാ?
അല്ലല്ല, ഒരു ഫൈനലിലെ രണ്ട് പാട്ട് ഞങ്ങൾ തന്നെയാണ് സെലക്ട് ചെയ്തത്.
ആ ആ
ഒരു പാട്ട് നിർണായകമായി, അത് ഹനീഫ മുടിക്കോട് സെലക്ട് ചെയ്തതാണ്, മൂപ്പരെ പാട്ടിനായിരുന്നു.
ആ ആ അപ്പോൾ കേരളത്തിലുള്ള അതുപോലെ തന്നെ വിദേശത്ത് ഗൾഫിലൊക്കെയുള്ള ലക്ഷക്കണക്കിന് ആളുടെ മനസ്സിൽ പാട്ട് കൊണ്ട് എന്താ പറയുക ഒരു വലിയൊരു സ്ഥാനം തന്നെ നേടിയെടുത്ത ഒരു കലാകാരിയാണ് നമ്മൾ സിത്താര. അപ്പോൾ ഞാൻ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു പാട്ടുകൂടെ പാടുമോ അല്ലേ? ഓക്കെ,
പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ. പോരിശയേറിടും ത്വാഹതൻ കൺമണി പൂരിത നൂറ് പൂമകൾ ഫാത്തിമ. പാരിലെ നാരിമാർ ആകയിൽ മാതൃക, പാരിലെ നാരിമാർ ആകയിൽ മാതൃക, പൂവിയാൾ ഹാഷിം പൂമകൾ ഫാത്തിമ. പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ.
Super super. ഒന്നും പറയാനില്ല, മുമ്പിൽ ജഡ്ജസ്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ പറയാണ്.
Thank you.
അപ്പോഴേ കഴിഞ്ഞ വീഡിയോ ഇറക്കിയപ്പോൾ ഒരുപാട് പേര് സിത്താരൻ്റെ ഇൻസ്റ്റാ ID, YouTube ചാനലൊക്കെ ചോദിച്ചിരുന്നു. അതിപ്പോൾ ഉണ്ടോ, നിലവിലുണ്ടോ?
ആ ഉണ്ട്.
അതൊന്ന് പറയാൻ പറ്റുമോ ഏതൊക്കെയാണെന്നുള്ളത്?
എൻ്റെ ഇൻസ്റ്റാ ID Sithara Iringattiri എന്നാണ്.
ആ ആ
പിന്നെ അതുപോലെ യൂട്യൂബും സിത്താര ഇരിങ്ങാട്ടിരി, സിത്താര സലീം.
യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ഒന്നുമില്ല.
സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
ആ ഓക്കെ ഓക്കെ. ആ യൂട്യൂബിൻ്റെ പേരും പറയോ?
സിത്താര ഇരിങ്ങാട്ടി തന്നെ.
ഇരിങ്ങാട്ടി.
സിത്താര +1 പഠിക്കുന്ന ടൈമിലാണ് ഇതിൽ സെലക്ഷൻ കിട്ടിയത്.
ആ ആ
ഇപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണ്. ഒരു വർഷത്തോളം പിന്നെ പ്രോഗ്രാം നടന്നു.
ആ
അത് കഴിഞ്ഞ് ഒരു വർഷം അത് ഫൈനൽ കുറച്ച് ഡിലേ ആയി നിർത്തി വെച്ചു.
ആ ആ
അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ 2 വർഷം ആയിപ്പോൾ 14 രാവ് തുടങ്ങിയിട്ട്.
ടോട്ടൽ ഈ ഒരു ടൈം. ആ ഓക്കെ.
അപ്പോൾ എൻ്റെ ഇടയ്ക്ക് ഒരുപാട് പിന്നെ മത്സരങ്ങൾ വേറെയും കഴിഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ വിന്നറായി.
പിന്നെ എന്താ, ഒരുപാട് പൈസക്കും ചിലവുണ്ട്. നമ്മൾ സാധാരണ ഒരു ആളാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു വരുമാനമൊന്നുമില്ല. എന്നാലും ഒരുപാട് പാട്ടുകളൊക്കെ പഠിപ്പിക്കാനും അതിനൊക്കെ കുറേ ചിലവ് വന്നിട്ടുണ്ട്. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടം വരെ എത്തി.
ഓക്കെ, ഏതായാലും എത്തിയാൽ നമുക്കൊരു കാര്യം കിട്ടി, അൽഹംദുലില്ലാ അല്ലേ?
സന്തോഷം, അൽഹംദുലില്ലാ.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഒരു സാധാരണക്കാരൻ നിങ്ങൾ പറഞ്ഞു, അപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രാൻഡ് ഫിനാലെ വരെ എത്തണമെങ്കിൽ അത്യാവശ്യം നമുക്ക് നല്ലൊരു എമൗണ്ട് ചിലവുണ്ട് അല്ലേ? അത് ഇതിൻ്റെ ഫൈനലിൽ കിട്ടുന്ന തുക ചിലവ് മതിയാകുമെന്ന് നമുക്കറിയുന്നില്ല, നമ്മൾ പറയേണ്ട ആവശ്യമില്ല.
തീർച്ചയായും.
എങ്കിലും അതിൻ്റെ കാര്യമൊക്കെ എങ്ങനെ? ഒരു പാട്ടിന് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ, ഒരു പ്രോഗ്രാമിന് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് എത്ര ചിലവ് വന്നിട്ടുണ്ടാവും?
ഒരു ഷെഡ്യൂള് 3 പാട്ട് 2 പാട്ടൊക്കെ ഉണ്ടാവല്.
ആ
അത് ഒരു പാട്ടിന് ഒരു ഡ്രസ്സ് വേണം.
ആ
അപ്പോൾ ഒരു ഡ്രസ്സിന് പെൺകുട്ടികളുടെ ഡ്രസ്സൊക്കെ ഒരു 3000 ലെവലിൽ വേണം, ചുരുങ്ങിയത് വേണം.
ഏറ്റവും ചുരുങ്ങിയത്. ആ അതെ അതെ. ആ
പിന്നെ അതിനങ്ങനെ ചിലവുണ്ട്. പിന്നെ ഈ പാട്ട് പഠിപ്പിക്കണമെങ്കിൽ മാഷിക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ?
ആ
ഒന്നും മേടിക്കൊന്നുമില്ല, എന്നാലും
ആ ദക്ഷിണ കൊടുക്കണം.
അതെ, നമ്മൾ കണ്ടറിഞ്ഞ് കൊടുക്കണമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് ചിലവുണ്ട്. പിന്നെ പോകാനുള്ള ചിലവ്, വരാനുള്ള ചിലവ്, പിന്നെ കോഴിക്കോട്ടേക്ക് പോകാനുള്ള ചിലവ്, അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചിലവുണ്ട്.
ഓക്കെ, അപ്പം ഇതിൻ്റെ ബാക്കിൽ നല്ലൊരു എഫേർട്ട് തന്നെ ഉണ്ടല്ലേ?
അതെ അതെ, തീർച്ചയായും.
അതായത് ഈ ഒരു ഓഡീഷൻ എന്നൊക്കെ കേൾക്കുമ്പോൾ അത് ചാടി ഇറങ്ങുന്ന ആൾക്കാർക്ക് ഇതൊരു നല്ലൊരു പാടാണ്. അതെ, മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിന് അത്തരത്തിൽ ചിലവുണ്ട് എന്നുള്ളത് അത് നിങ്ങളെ ഇതുകൊണ്ട് തന്നെ കേൾക്കാൻ വേണ്ടി ആ ചോദ്യം ഞാൻ ചോദിച്ചേട്ടോ.
അതെ അതെ.
അപ്പോൾ അത് എന്തായാലും ഇത് ഈ ഒരു മേഖലയ്ക്ക് കടന്നു വരുന്ന ആൾക്കാർക്ക് നല്ലൊരു ഒരു ഉത്തരാണത്.
തീർച്ചയായും.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് സിത്താരയുടെ ട്രോഫികളുടെ ഒരു വലിയ കളക്ഷൻ, ഒരു റൂം അതിനായിട്ട് തന്നെ ഞാൻ ഉപ്പ അവിടെ ഒഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ സത്യം പറയാം, ഇതൊരു എന്താ പറയുക, സ്റ്റുഡിയോ ആണോ അതോ ഒരു വീടിൻ്റെ റൂമാണോ പറയുമ്പോൾ എനിക്ക് സംശയമുണ്ട്. ഉപ്പ എങ്ങനെ കാര്യങ്ങളൊക്കെ ഇത്രയും ട്രോഫികൾ ഒരു വീട്ടിൽ ഇങ്ങനെ സൂക്ഷിക്കാറുമ്പോൾ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ? അതുകൊണ്ട് ഒരു റൂം അതിനായിട്ട്.
ബുദ്ധിമുട്ടൊന്നുമില്ല, ഇപ്പോഴും ഇതിൽ കൊള്ളൂല, കുറച്ച് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്.
ആ ആ ആ എന്താ റാക്കിന്റെ മേലെ വരെ അല്ലേ? സത്യം പറയാം, റാക്കിന്റെ മേലെ വരെ എത്തി എത്ര പ്രോഗ്രാം പങ്കെടുത്തിട്ടുണ്ടാവും.
14-ാം രാവിലെ വിന്നറാവുന്നതിന് മുമ്പ് തന്നെ സോക്കേസൊക്കെ നിറഞ്ഞിക്കണ്.
ആ ആണല്ലേ,
അപ്പൊ പിന്നെ അത് കിട്ടിയതൊക്കെ എക്സ്ട്രയാണ്.
എക്സ്ട്രാണ്. എന്നാലും ഏറെക്കുറെ നമുക്ക് ഈ അടുത്ത് കിട്ടിയ ഏതെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ കാണിച്ചു തരാൻ പറ്റുമോ?
അടുത്ത് കിട്ടിയ ഇതിൽ ഏകദേശമൊക്കെ ഇപ്പൊ അടുത്ത് കിട്ടിയത് തന്നെയാണ്.
എല്ലാം പ്രോഗ്രാമിന് ശേഷം കിട്ടിയതാ ഒരുപാട് ഒരുപാടല്ലേ?
ആ
നമ്മുടെ മുസ്ലിം ലീഗിന്റെ ഒരു സംഗതി ഇവിടെ കാണുന്നുണ്ട്. അതായത് ഓരോ ഈ നാട്ടിലെ ഒരുപാട് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഇത് ഗ്രാമപഞ്ചായത്തിന്റെ ആ ഒരു സെറ്റപ്പാണ്.
അതെ അതെ അതെ. ആ ഉം, ഉം, ഉം. ആ ഇത്
ഇതാണെങ്കിൽ MLA അല്ലേ?
MLA തന്ന, ഇവിടെ വീട്ടിൽ വന്നിരുന്നു.
അനിൽകുമാറിൻ്റെ വക. അതെ. ആ
പിന്നെ അതുമാതിരി ഇത് സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയതാണ്, എ ഗ്രേഡ് അടിച്ചതാണ്.
ആ ആ എ ഗ്രേഡ് അടിച്ച സംഗതി അല്ലേ? ഓക്കെ.
പിന്നെ ഇതൊക്കെ ഓരോ ക്ലബ്ബുകളും സംഘടനകളും ഒക്കെ തന്നതാണ്.
സ്പോൺസർഷിപ്പ്.
എല്ലാവരും.
ഇവിടെ അവിടെ കൊള്ളാത്തത് ഇവിടെ കുന്നുകൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയാൻ കാരണം അതാണ്, ഒരു റൂം മൊത്തം വെച്ചിട്ടും ഇവിടെ എൻ്റെ സ്ഥലമില്ലാതായി പോയി. മറ്റുള്ള റൂമിലൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ കട്ടി വെച്ചിട്ട് ഒരുപാട് ട്രോഫികളുണ്ട്. ഞാൻ ആദ്യമായിട്ടുണ്ട് എത്ര ട്രോഫികൾ ഒരു റൂമിൽ ഇങ്ങനെ കാണുന്നത്. സംഭവത്തിൽ അടിപൊളിയായിട്ടുണ്ട്. വലിയ വലിയ സൈസുള്ള സാധനമൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്ര നേരം നമ്മളുമായിട്ട് നമ്മുടെ ഫാമിലിയുമായിട്ട് സഹകരിച്ച നമ്മുടെ സിത്താരയ്ക്കും ഉപ്പാക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് നമുക്ക് ഈ ഒരു ക്യൂരിയോസിറ്റി പറഞ്ഞത് ഇവർക്ക് ഈ ഒരു പ്രോഗ്രാമിൽ എന്തൊക്കെ അനുഭവങ്ങളുണ്ടായി എന്നുള്ളതായിരുന്നു. അത് അവർ നല്ല മനോഹര രീതിയിൽ തന്നെ അത് നമ്മോട് പങ്കുവെച്ചു. ഉപ്പയും പങ്കുവെച്ചു, സിത്താരയും പങ്കുവെച്ചു. അപ്പോൾ എന്തായാലും ഇനി അതാ ഫൈനലിൽ ഒരുപാട് ടെൻഷൻ അടിച്ച് ഫൈനലിൽ പാടിയ ഒരു പാട്ടും കൂടെ പാടിയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സിത്താരക്കനെ മൈക്ക് കൈമാറാണ്. കൊടുക്കാം.
അരുതരുതേ ഭാരതമൈത്രി, നമ്മൾ തകർക്കരുതേ, മമതയെ കൈവിട്ടു പോകരുതേ. അറിഞ്ഞിടണേ ഹിന്ദു മുസൽമാൻ, കൈകോർത്ത നാടിതുമേ ഭാരതം നമ്മുടെ പൂക്കളമേ. വെടിയുണ്ടയുതിർത്ത് പടവാളും പിടിത്ത്, വെടിയുണ്ടയുതിർത്ത് പടവാളും പിടിത്ത്, ചോര ചിന്തുകയോ ചോര ചിന്തുകയോ അരുതേ, ചോര ചിന്തുകയോ. അരുതരുതേ ഭാരതമൈത്രി, നമ്മൾ തകർക്കരുതേ, മമതയെ കൈവിട്ടു പോകരുതേ.
മാഷാ അല്ലാ, നല്ലൊരു പാട്ടാണ്, നല്ലൊരു മെസ്സേജാണ്. അപ്പോൾ എന്തായാലും ഇത്ര നേരം ഞങ്ങളുടെ baseworld ഫാമിലിയുമായി സഹകരിച്ച സിത്താരയ്ക്കും ഉപ്പാക്കും അനിയനും ഈ കുടുംബത്തിനും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്താണ്.
Thank you.
അപ്പോൾ എല്ലാവർക്കും ബൈ.